ചോറ്റാനിക്കരയിലെ പോക്‌സോ അതിജീവിത മരിച്ചു. എറണാകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഒരു ദിവസം നീണ്ട ക്രൂരപീഡനമാണ് പെൺകുട്ടി നേരിട്ടത്. പ്രതി അനൂപിനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. അർച്ചനയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുള്ളത്. അർച്ചന, ഈ പത്തൊൻപത് വയസ്സിൽ ഈ പെൺകുട്ടി നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. മുൻപ് പോക്‌സോ പോക്‌സോ അതിജീവിത, അതിനുശേഷം വീണ്ടും ജീവിതം തുടരുന്നു എന്ന ഘട്ടത്തിൽ ഒരു സുഹൃത്തുണ്ടാകുന്നു. ആ സുഹൃത്തിൽ നിന്ന് വീണ്ടും ആക്രമിക്കപ്പെടുന്നു. അതിക്രൂരമായ മർദ്ദനം, ഒരു ദിവസത്തോളം നീണ്ട അതിക്രൂരമായ മർദ്ദനം ഏറ്റുകൊണ്ട് സമാനതകളില്ലാത്ത ക്രൂരത നേരിട്ടാണല്ലോ ഈ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്.
തീർച്ചയായും അന്ന, ആൺ സുഹൃത്തിന്റെ അതിക്രൂരമായ പീഡനത്തിനിരയായാണ് ഇപ്പോൾ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ടേ മുപ്പതോടു കൂടിയാണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിൽ ആൺകു ആൺ ആൺ സുഹൃത്തിന്റെ ഇതിൽ നിന്നും പെൺകുട്ടിക്ക് നേരിട്ടത് അതീവ ക്രൂരമായ മർദ്ദനങ്ങൾ തന്നെയാണ്. അതിനുശേഷം വീണ്ടും ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനമേൽക്കുകയും അത് പിന്നീട് ഇപ്പോൾ മരണത്തിലേക്ക് എത്തിയിരിക്കുകയുമാണ്. എന്തായാലും തലയ്ക്കേറ്റ പരുക്കും അതുപോലെ കഴുത്തിനേറ്റ പരുക്കുമാണ് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പെൺകുട്ടിയെ എത്തിച്ചത്. അതിനുശേഷം വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. മരുന്നുകളോട് യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് ഡോക്ടർമാർ നേരത്തെ തന്നെ അറിയിച്ചതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. മസ്തിഷ്കത്തിലേറ്റ ക്ഷതമാണ് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇനി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കാനുണ്ട്. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എന്തായാലും ഈ ശനിയാഴ്ച രാത്രി പെൺകുട്ടി നേരിട്ടത് അതിക്രൂരമായ മർദ്ദനമാണ്. അപ്പൊ ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് ഇയാൾ വീട്ടിലേക്ക് എത്തുന്നത്. അന്നും ആ സമയം മുതൽ പെൺകുട്ടി നേരിടുന്ന അതിക്രൂരമായ മർദ്ദനമാണ് ഈ മരണത്തിലേക്ക് വരെ എത്തിച്ചിരിക്കുന്നത്. പെൺകുട്ടിയെ ആദ്യം ഇയാൾ വിളിക്കുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടാതായതോടെ വീട്ടിലേക്ക് എത്തുന്നു. അതിനുശേഷം പെൺകുട്ടി വാതിൽ തുറന്നു കൊടുക്കുന്നു. വാതിൽ തുറന്ന ഉടനെ പെൺകുട്ടിയെ ഇത്തരത്തിൽ തള്ളി വാതിലിനടുത്തേക്ക് തള്ളിയിടുന്നു. അതിനുശേഷം പരിക്കേൽപ്പിക്കുന്നു, തലക്കേറ്റ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു, ദേഹമാസകലം ചുറ്റിക ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുന്നു. അങ്ങനെ മണിക്കൂറുകളോളം ആ സമാനമായ സമാനതകളില്ലാത്ത രീതിയിലാണ് ഈ പെൺകുട്ടി ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങിയത്. അതിനുശേഷമാണ് ഈ പെൺകുട്ടി ഇതിലെല്ലാം മനംനൊന്ത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും അത് ഇത്തരത്തിൽ മരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രതി ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ അനൂപ് എന്ന ആളെ പെൺകുട്ടി പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട മുതൽ അയാൾ ഇത്തരത്തിൽ പെൺകുട്ടിയോട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. അന്നെല്ലാം ഈ അമ്മ താക്കീത് നൽകിയിരുന്നു, ഈ ആൺസുഹൃത്തുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് അമ്മ ഈ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ആ ആ സൗഹൃദം വലിയ രീതിയിൽ വളർന്നതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ പെൺകുട്ടി നേരിട്ടതെല്ലാം അതിക്രൂരമായ ആ പീഡനങ്ങളാണ്. അതിനുശേഷമാണ് അമ്മ പോലും ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം വേണ്ട ഉണ്ടായത്. അപ്പോഴും അമ്മയ്ക്ക് ഉറപ്പായിരുന്നു മകളുടെ ജീവൻ ഭീഷണിയിൽ തന്നെയാണ്. കാരണം അത്രയും ക്രൂരമായ പശ്ചാത്തലമുള്ള പ്രതിയാണ്. ഈ അമ്മയെ പോലും പലപ്പോഴും ഇയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല നേരത്തെയും ഇത്തരത്തിൽ ഈ വീട്ടിലെത്തി, ചോറ്റാനിക്കര വീട്ടിലെത്തി ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും നാട്ടുകാരടക്കം ഇതിൽ പരാതിപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു മറ്റൊരു ആൺ സുഹൃത്തുമായി പെൺകുട്ടിക്ക് സൗഹൃദമുണ്ടെന്ന് പറഞ്ഞ്
അതെ അർച്ചന, ഇതുവരെ വധശ്രമവും ബലാത്സംഗവുമാണ് ഈ കേസിൽ അനൂപിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. അനൂപിന്റെ മൊഴി മാത്രമാണ് ഈ കേസിൽ ഇതുവരെ പറയാൻ കഴിയുന്ന പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുള്ളത്. അതായത് അനൂപിന്റെ മൊഴിയിൽ പറയുന്നത് ഈ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്നു, ഭിത്തിയിൽ മുഖമിടിപ്പിക്കുന്നു, അതിനുശേഷം ഈ മർദ്ദനം സഹിക്കവയ്യാതെ ആ സമ്മർദ്ദത്തിന്റെ പുറത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചു, ഷാള് കഴുത്തിൽ കുരുക്കി പെൺകുട്ടി തന്നെ ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ് എന്നാണ് അനൂപ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അങ്ങനെയെങ്കിൽ ഈ കൊലക്കുറ്റം ചുമത്താനുള്ള സാധ്യത എങ്ങനെയാണ്? അതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് എങ്ങനെ? കൊലക്കുറ്റം ചുമത്തില്ലേ?
നിലവിൽ അത്തരം കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. കാരണം പെൺകുട്ടിയുടെ മൊഴി അടക്കം രേഖപ്പെടുത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ആശുപത്രിയിൽ എത്തിച്ചത് മുതൽ ഗുരുതരമായ അവസ്ഥയിൽ തന്നെ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണെന്ന് സംഭവിച്ചതെന്ന് പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പ്രതി ഇങ്ങനെയാണ് മൊഴി നൽകിയത്. കാരണം അന്ന് അതിക്രൂരമായി പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു. അതിനുശേഷം പെൺകുട്ടി തന്നെയാണ് ഇത്തരത്തിൽ ഷാൾ കുരുക്കി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ്. അത് തന്നെയാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ഷാൾ കുരുക്കി കഴുത്തിനേറ്റ പരിക്ക് തന്നെയാണ് ഈ മരണകാരണത്തിലേക്ക് അടക്കം കൊണ്ടുപോയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വധശ്രമം, ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. മാത്രമല്ല അന്ന് ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ അടക്കം ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വകുപ്പുകളെല്ലാം, ശക്തമായ വകുപ്പുകളെല്ലാം തന്നെ പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഇത് നിലവിൽ ഇപ്പോൾ അമ്മയുടെ മൊഴിയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ പെൺകുട്ടിയുടെ മൊഴി എടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അമ്മയാണ് ഇത് സംബന്ധിച്ച് മൊഴി നൽകിയത്. പെൺകുട്ടിയെ നേരത്തെയും ഇയാൾ ശല്യം ചെയ്തിരുന്നു. മാത്രമല്ല അന്ന് പ്രതി എത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം ഉണ്ട്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രതിക്കെതിരെ ബലാത്സംഗം, വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. എന്തായാലും ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ ആൺ സുഹൃത്ത് പ്രതി അനൂപാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണവും നീങ്ങുന്നത്. മാത്രമല്ല കഴിഞ്ഞ ദിവസം ഈ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഘട്ടങ്ങളിൽ പെൺകുട്ടിയെ ചുറ്റിക ഉപയോഗിച്ച് തലക്കടി തലയ്ക്കും ദേഹത്തുമെല്ലാം പരിക്കേൽപ്പിച്ച ചുറ്റിക കണ്ടുകിട്ടിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ ഷാള്, ഈ പെൺകുട്ടിയാണ് ഷാൾ കുരുക്കി ഫാനിൽ കെട്ടി കുരുക്കിയത്. ഈ മരണവെപ്രാളത്തിൽ ഇയാൾ അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് ഈ ഷാൾ മുറിക്കുകയായിരുന്നു. ശേഷവും ഈ പെൺകുട്ടി അതിക്രൂരമായി ഇയാൾ മർദ്ദിക്കുകയും ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ വായയും മൂക്കുമെല്ലാം പൊത്തിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗുരുതരമായ മർദ്ദനം തന്നെയാണ് ഈ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.